എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ നേരത്തെ പറഞ്ഞ, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ അതേ ടൈപ്പ് വീഡിയോ ആണ്. ഇനി വളരെ ലളിതമായിട്ട് എന്നാൽ ആരും ആ ഒരു മേഖലയിൽ തിരിഞ്ഞു പോലും നോക്കാത്ത തരത്തിലുള്ള പിന്നെ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച്, അതായത് നമ്മുടെ പച്ചക്കറി, അതായത് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ കൊണ്ട് ആ നമ്മുടെ സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള തരത്തിൽ വളരെയധികം പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇത് ഞാൻ വീഡിയോയിലേക്ക് ഇടാൻ ഇട ഇടാൻ തയ്യാറായത് തന്നെ. ഒരുപാട് പേര്, ഇഷ്ടം പോലെ ആളുകൾ ഇത് ചെയ്ത് അതിൻ്റെ അനുഭവം അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഒരു സൈഡ് എഫക്റ്റും പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇത് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ കെമിക്കല് കലർന്ന പല തരപ്പെട്ട പിന്നെ ഓയിൻമെന്റ്, അതുപോലെ തന്നെ മുഖത്ത് പൂശുന്നത്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഇടുമ്പോ ഒരു കണ്ണാടിയിലൊക്കെ നോക്കുമ്പോഴത്തേക്കൊരു മിനുക്കവും അതൊക്കെ കാണാറുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ഇത് ഇടാതെ ഇരുന്നാൽ എവിടെയെങ്കിലും പോകുമ്പോ ഇത് അത്യാവശ്യ ഘടകങ്ങളിൽ ഒരെണ്ണമായിട്ട്, അതായത് നമ്മുടെ നിത്യ ജീവിതത്തില് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്യാവശ്യ പിന്നെ സാധനമായിട്ട് ഇത് മാറുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടെയാണ്. അപ്പോ ആ അതുകൊണ്ടിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു മേഖലയിൽ കുറച്ച് കൂടുതൽ വീഡിയോ ഇടാം എന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇത് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, അതുപോലെ കുട്ടികൾക്ക്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, കോളേജിൽ പഠിക്കുന്ന ആ പിന്നെ കുട്ടി പെൺകുട്ടികള്, ആൺകുട്ടികള്, അവർക്ക് പിന്നെ ഇത് ഉപയോഗിക്കാം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മുഖസൗന്ദര്യം എല്ലാം ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് നമ്മള് ഒരു മാമ്പഴം എടുക്കുക. മാങ്ങ, മാമ്പഴം എന്ന് വലിയ ആഡംബരത്തിൽ പറയുന്നില്ല, ഒരു മാങ്ങ. അത് മാങ്ങ എന്ന് പറയുമ്പോഴത്തേക്ക് പച്ച മാങ്ങ ആണോ പഴുത്ത മാങ്ങ ആണോ അത് ഒരു ചിന്താക്കുഴപ്പം വരും. പഴുത്ത മാങ്ങ എടുത്താൽ മതി. പഴുത്ത മാങ്ങ എടുക്കുക. പഴുത്ത മാങ്ങ എടുത്ത് നന്നായിട്ട് അതിൻ്റെ കൂടെ ലേശം അത് ചെറുതാ ചെറിയ ചെറിയ തുണ്ടുകളാക്കി അതിൻ്റെ കൂടെ നമ്മൾ ലേശം പിന്നെ പാല്, പശുവിൻ പാല് ചേർത്ത് നന്നായിട്ട് അടിച്ച് കലക്കി കുഴമ്പ് പരുവത്തിലെടുക്കുക. പാലധികം ഒഴിച്ചാൽ വെള്ളമായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് കുഴമ്പ് ആ ഒരു കുഴമ്പ് വരുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളത് എടുക്കുക. എടുത്തിട്ട് ഇത് മുഖത്ത് നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് നന്നായിട്ട് അങ്ങ് ഉണങ്ങാൻ വിട്ടേക്കുക. ഉണങ്ങി കഴിഞ്ഞ ശേഷം പാല് കൊണ്ട് കഴുകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്നും പറഞ്ഞ് പിന്നെ പാല് കൊണ്ട് പാലില്ലെങ്കിൽ അയ്യോ അത് ഞങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടാവും, അപ്പൊ വെള്ളം കൊണ്ട് കഴുകിയാ ഒക്കത്തില്ലേ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. വെള്ളം കിട്ടുന്നവർക്ക് വെള്ളം കൊണ്ട് കഴുകാം. പാല് കൊണ്ട് കഴുകാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ പാല് അവൈലബിൾ ആയിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഉള്ളവർക്ക് അതുകൊണ്ട് മുഖം കഴുകാം. അപ്പൊ ഇത് രണ്ടും കൊണ്ടും കഴുകാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം കഴുകിയിട്ട് പിന്നെ ഈ സോപ്പും ഷാമ്പുവും അതും ഇതും എല്ലാം കൂടെ എടുത്തിട്ട് മുഖത്തിട്ട് തേച്ച് ഇല്ലാതാക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇത് നാച്ചുറലായിട്ട് അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടന്റിന്റെ ആ പിന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഒരു പിന്നെ വൈറ്റമിൻസ് ആണ് നമുക്ക് ഈ സൗന്ദര്യം തരുന്നത്. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം ഉണ്ടാകും. കാരണം ഈ ഈ നമ്മൾ ഇത് തേച്ച സാധനത്തിൽ ഇത്രയും വലിയ കണ്ടന്റ് ആണോ ഉണ്ടായിരുന്നത്, ഇതെല്ലാം കളഞ്ഞിട്ടാണോ നമ്മൾ പിന്നെ ഈ ക്രീമും അതും ഇതും എല്ലാം വാരി തേച്ചോണ്ടിരുന്നത് എന്ന് നമ്മൾ ഞെട്ടും. ആ തരത്തിലേക്കായിരിക്കും ഇതിന്റെ ആ ഒരു കളർ മാറ്റം നമ്മുടെ മുഖത്ത് അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ നാച്ചുറലായിട്ട് പിന്നെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.